നമസ്കാരം. കെ ടി സിയുടെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് Treasury Director, Treasury Officer, Chief Treasurer, Section Head ഇവരുടെയൊക്കെ ഡ്യൂട്ടീസ് എന്തൊക്കെയാണ് എന്ന കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇപ്പോ നമ്മൾ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ഓരോ ഭാഗങ്ങൾ കഴിയുമ്പോഴും നമുക്ക് കുറച്ച് ചോദ്യങ്ങൾ കൂടി. ഇപ്പൊ ട്രഷറി കോഡിൽ ഞാൻ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കിയ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്യാം ട്രഷറി കോഡിൽ, പിന്നെ കുറേ ബാക്കി കാര്യങ്ങളൊക്കെ ഇൻഡെക്സിൽ നിന്ന് നമുക്ക് ലഭിക്കും. അപ്പൊ ഈ ക്വസ്റ്റ്യൻസ് കൂടുതലായി ചെയ്യുമ്പോൾ, ഇപ്പൊ രണ്ടായിരത്തി പതിനഞ്ചിൽ ചോദിച്ച ഒരു ക്വസ്റ്റ്യൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ചോദിക്കണമെന്നില്ല, കാരണം അത് അപ്രസക്തമായിട്ടുണ്ടാവും ചിലപ്പോ. അപ്പൊ ഈ ഡിജിറ്റലൈസേഷന്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ വരുന്നത് കൊണ്ട് പല കാര്യങ്ങളും ഇന്ന് നമ്മൾ നേരത്തെ പഠിച്ചിട്ടുള്ള, നേരത്തെ ഉണ്ടായിരുന്ന പല ക്വസ്റ്റ്യൻസും ഇന്ന് അപ്രസക്തമാണ്. അപ്പൊ അത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് വളരെ ചുരുങ്ങിയ രീതിയിലേ കയറി വരുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ കുറേ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ നമ്മൾ റെഫർ ചെയ്ത് പഠിക്കുമ്പോൾ ആ കണ്ടന്റ് കൂടുതലായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് സത്യം. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ട്രഷറി ഡയറക്ടറെ പറ്റിയാണ് നമ്മൾ ആദ്യം പറയുന്നത്. നമുക്കറിയാം, ട്രഷറി ഡയറക്ടർ എന്ന് പറയുന്നത് സംസ്ഥാന കേരള സംസ്ഥാനത്തിന് ഒരാൾ മാത്രമുള്ളത്. അത് അദ്ദേഹം വർഷത്തിൽ ഒരു തവണയെങ്കിലും ഡിസ്ട്രിക്ട് ട്രഷറികൾ സന്ദർശിക്കണമെന്നാണ്. ഏറ്റവും ചുരുങ്ങിയത് ഒരു വർഷത്തിൽ ഒരു തവണയെങ്കിലും ഡയറക്ടർ ഓഫ് ട്രഷറീസ് ജില്ലാ ട്രഷറികൾ സന്ദർശിക്കണം. അങ്ങനെ സന്ദർശിക്കുമ്പോൾ അദ്ദേഹം വാല്യുബിൾസ് ചെക്ക്, ഈ ട്രഷറിയിലുള്ള വാല്യുബിൾസ് ചെക്ക് ചെയ്യണം. മറ്റൊന്ന്, ഇന്ത്യൻ ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ ഇന്ത്യൻ ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ പീരിയോഡിക്കലായി ഇടയ്ക്കിടയ്ക്ക് ട്രഷറികൾ പരിശോധിക്കണമെന്നാണ് പറയുന്നത്. അങ്ങനെ ഇവരൊക്കെ കാര്യങ്ങൾ പരിശോധിച്ച് കഴിയുമ്പോൾ അപ്പോൾ ട്രഷറി കൃത്യമായി ചട്ടങ്ങൾ പാലിക്കുന്നുണ്ടോ? നമ്മളെല്ലാം ഈ ട്രഷറികളൊക്കെ പ്രവർത്തിക്കുന്നത് കൃത്യമായ ചട്ടങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. ആ ചട്ടങ്ങൾ പാലിക്കുന്നുണ്ടോ? രജിസ്റ്ററുകൾ കൃത്യമായിട്ട് വെച്ചു പോരുന്നുണ്ടോ? എല്ലാ കാര്യങ്ങൾക്കുമുള്ള രജിസ്റ്ററുകൾ കൃത്യമായിട്ട് വെച്ചു പോരുന്നുണ്ടോ? ഇപ്പൊ വാല്യുബിൾസ് ആയിട്ടുള്ള ക്യാഷ്, മറ്റ് സെക്യൂരിറ്റീസ്, സ്റ്റാമ്പ്, ഗഞ്ച എന്നൊക്കെ പറയുന്നതൊക്കെ ജോയിന്റ് ലോക്ക് ആൻഡ് കീക്ക് കീഴിൽ സൂക്ഷിച്ചിട്ടുണ്ടോ? ഇപ്പൊ ജോയിന്റ് ലോക്ക് ആൻഡ് കീ എന്ന് പറയുന്നത് രണ്ടുപേരാണ് പൂട്ടും താക്കോലും രണ്ട് പേരുടെ കസ്റ്റഡിയിൽ വെച്ചിട്ടുള്ള ഒരു സംവിധാനമാണ് ജോയിന്റ് ലോക്ക് ആൻഡ് കീ എന്ന് പറയുന്നത്. ആ ജോയിന്റ് ലോക്ക് ആൻഡ് കീക്ക് കീഴിൽ ഈ വാല്യുബിൾസ് ഒക്കെ സൂക്ഷിച്ചിട്ടുണ്ടോ? ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ട്രഷറി ഡയറക്ടറും ഇന്ത്യൻ ഓഡിറ്റ് ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥരും ട്രഷറി പരിശോധിക്കുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ അവര് പരിശോധിക്കും. അപ്പൊ ഇതെല്ലാം ക്ലിയർ ആണെങ്കിൽ നമുക്ക് പറയാം ഒരു ട്രഷറിയുടെ പ്രവർത്തനം സ്മൂത്ത് ആയിട്ട് നടക്കുന്നുണ്ട്, എല്ലാ രജിസ്റ്ററുകളും മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്, കൃത്യമായി വെച്ചു പോരുന്നുണ്ട്, ചട്ടങ്ങളെല്ലാം പാലിച്ചിട്ടാണ് ഓരോ നടപടിക്രമങ്ങളും, ജോയിന്റ് ലോക്ക് ആൻഡ് കീയിലാണ് വാല്യുബിൾസ് ഒക്കെ സൂക്ഷിച്ചിരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഒറ്റ നോട്ടത്തിൽ എന്ത് പറയാം? ആ ട്രഷറി വളരെ നന്നായി പ്രവർത്തിച്ചു പോരുന്നുണ്ട് എന്ന് പറയാം. ഇനി ട്രഷറികള് ഇത്തരത്തില് നമ്മൾ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ട്രഷറി ഡയറക്ടറോ മറ്റുദ്യോഗസ്ഥരൊക്കെ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ട്രഷറികളുടെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച പരിശോധനാ റിപ്പോർട്ട് ഗവൺമെന്റിന് സമർപ്പിക്കുന്ന വാർഷിക റിപ്പോർട്ടിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ ഓരോ വർഷവും ഗവൺമെന്റിന് സമർപ്പിക്കുന്ന വാർഷിക റിപ്പോർട്ടിൽ ഈ ട്രഷറികളുടെ പരിശോധനാ റിപ്പോർട്ട് ഉണ്ടായിരിക്കണം. ഇനി മുൻകൂർ അറിയിപ്പ് നൽകാതെ സർപ്രൈസ് വിസിറ്റ് നടത്തണം ട്രഷറി ഡയറക്ടർ. എവിടെ? മൂന്ന് മാസത്തിലൊരിക്കൽ ട്രഷറി ഡയറക്ടർ മുൻകൂർ അറിയിപ്പ് നൽകാതെ ജില്ലാ ട്രഷറി പരിശോധിക്കുകയും അവിടെ ക്യാഷ് ബാലൻസ് പരിശോധന നടത്തേണ്ടതുമാണ്. അങ്ങനെ നടത്തിയാൽ അദ്ദേഹം ഒരു വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് എ ജിക്കും അക്കൗണ്ടന്റ് ജനറലിലും ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിലും നൽകേണ്ടതാണ്. പറഞ്ഞത് ഒരിക്കൽ കൂടി പറയാം, ഈ ട്രഷറി ഡയറക്ടർ മുൻകൂർ അറിയിപ്പ് നൽകാതെ, അതായത് സർപ്രൈസ് വിസിറ്റ് എന്ന് പറയും, മൂന്ന് മാസത്തിലൊരിക്കൽ ജില്ലാ ട്രഷറികൾ സന്ദർശിച്ച് ക്യാഷ് ബാലൻസ് പരിശോധിച്ച് ഒരു വെരിഫിക്കേഷൻ സർട്ടിഫിക്കറ്റ് അക്കൗണ്ടന്റ് ജനറലിനും ഫിനാൻസ് ഡിപ്പാർട്ട്മെന്റിനും സമർപ്പിക്കേണ്ടതാണ്. അടുത്തത്, സർക്കാരിൽ നിന്നും ലഭിക്കുന്ന അല്ലെങ്കിൽ കൊടുക്കുന്ന പണത്തിന്റെ കണക്ക് സൂക്ഷിക്കുന്നത്. സർക്കാരിൽ നിന്ന് കിട്ടുന്ന പണമായാലും സർക്കാരിലേക്ക് കൊടുക്കുന്ന പണമായാലും അതിന്റെ കണക്ക് സൂക്ഷിക്കുന്നത് ഡിസ്ട്രിക്ട് ജില്ലാ ട്രഷറി ഓഫീസറാണ്. ഇനി ട്രഷറിയിൽ നടത്തുന്ന എല്ലാ ഇടപാടുകളുടെയും അക്കൗണ്ടുകൾ സൂക്ഷിക്കുന്നത് കേരള അക്കൗണ്ട് കോഡിൽ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ്. അതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. നമ്മൾ പഠിക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നത് കെ ടി സി ആണെങ്കിലും ട്രഷറിയിൽ നടത്തുന്ന എല്ലാ ഇടപാടുകളുടെയും അക്കൗണ്ടുകൾ സൂക്ഷിക്കുന്നത് കേരള അക്കൗണ്ട് കോഡിൽ പറഞ്ഞിട്ടുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ്. എന്തുള്ളത് പോലെ അല്ല, കെ ടി സിയിൽ പറഞ്ഞിട്ടുള്ളത് പോലെയല്ല.
കേരള അക്കൗണ്ട് കോഡിൽ പറഞ്ഞിട്ടുള്ള അക്കൗണ്ട് സൂക്ഷിക്കുന്ന കേട്ടോ. കെ ടി സി എന്ന് പറയുന്നത് കുറെ നിയമങ്ങളും ബാക്കി നടപടിക്രമങ്ങളുമാണ്. എന്നാൽ അക്കൗണ്ട് കോഡില് പറഞ്ഞതനുസരിച്ചാണ് ട്രഷറിയിൽ നടക്കുന്ന എല്ലാ ഇടപാടുകളെയും അക്കൗണ്ടുകൾ സൂക്ഷിക്കുന്നത്. ഇനി ട്രഷറിയിലെ ക്യാഷ് ബാലൻസ്, സ്റ്റാമ്പ്സ്, വാല്യുബിൾസ് എന്നിവയിന്മേലുള്ള കൂട്ടുത്തരവാദിത്തം ട്രഷറി ഓഫീസർക്കൊപ്പം ട്രഷറർക്കുമുണ്ട്. നമുക്കറിയാം, ഒരു ജില്ലാ ട്രഷറിയിൽ ചീഫ് ട്രഷറർ ഉണ്ട്. ആ ചീഫ് ട്രഷറർക്കും ട്രഷറി ഓഫീസർക്കും കൂട്ടുത്തരവാദിത്തമാണ്. എന്തിന്റെ കാര്യത്തില്? ട്രഷറിയിലെ ക്യാഷ് ബാലൻസും സ്റ്റാമ്പ്സും വാല്യുബിൾസും മേലുള്ള കൂട്ടുത്തരവാദിത്തം എന്ന് പറയുന്നത് ട്രഷറി ഓഫീസർക്കും ഒപ്പം ട്രഷറർക്കും ഒരുപോലെയാണ്. ഇനി ട്രഷറിയുടെ കസ്റ്റഡിയിലുള്ള ഏതെങ്കിലും ക്യാഷിലോ വാല്യുബിൾസിലോ നഷ്ടം കണ്ടെത്തിയാൽ പ്രിലിമിനറി റിപ്പോർട്ട് അക്കൗണ്ടന്റ് ജനറലിനും ട്രഷറി ഡയറക്ടർക്കും ഗവൺമെന്റിനും അയക്കണം. ഇത് കെ ടി സിയിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ട്രഷറിയുടെ കസ്റ്റഡിയിലുള്ള ഏതെങ്കിലും ക്യാഷിലോ അല്ല വാല്യുബിൾസിലോ നഷ്ടം കണ്ടെത്തിയാൽ അല്ലെ കുറവ് കണ്ടെത്തിയാൽ പ്രാഥമികമായിട്ടുള്ള ഒരു റിപ്പോർട്ട്, ഇന്നിന്ന പോലെ കുറവ് ഇന്നിന്ന കാര്യങ്ങളിൽ കണ്ടെത്തുന്നുണ്ട്, അതിനുശേഷം ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു റിപ്പോർട്ട് അയക്കണം. കുറവ് കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അക്കൗണ്ടന്റ് ജനറലിനും ട്രഷറി ഡയറക്ടർക്കും ഗവൺമെന്റിനും ഇവർക്ക് ഇത് അറിയിക്കുക, ഈ വിവരം അറിയിക്കേണ്ടതാണ്. ഇനി പണ്ട സമയകാലത്തെ എമൗണ്ട് ആണ് ഇതിൽ പറയുന്നത്. മുന്നൂറ് രൂപയിൽ കൂടാത്ത വ്യത്യാസം, അതായത് മുന്നൂറ് രൂപയിൽ കുറവാണ് ഈ ഡിഫറൻസ് എങ്കിൽ അത് നമ്മൾ അറിയിക്കേണ്ടതില്ല. ഇത്തരം ഒരു ലോസ് സംഭവിച്ചാൽ അതിന്റെ ഡീ വിശദ റിപ്പോർട്ട് പിന്നീട് അറിയിക്കേണ്ടതാണ്. ഇനി ഈ ട്രഷറി ഓഫീസറെ സംബന്ധിച്ചിടത്തോളം ട്രഷറിയിലുള്ള ഈ ട്രഷറി ഓഫീസർ ട്രഷറി ഓഫീസർ എന്ന് കൃത്യമായിട്ട് ആ വാക്ക് ഉപയോഗിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ജില്ലാ ട്രഷറി ഓഫീസറാണ്. അല്ലാതെ നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ള സബ് ട്രഷറി ഓഫീസർമാർ വേറെയുണ്ട്. അപ്പൊ ട്രഷറി ഓഫീസർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ശരിക്കും ജില്ലാ ട്രഷറി ഓഫീസറെയാണ് ഇവിടെ. കാരണം എന്താണെന്ന് പറഞ്ഞാൽ നമ്മൾ സബ് ട്രഷറികൾ പ്രവർത്തിക്കുന്നത് ജില്ലാ ട്രഷറികൾക്ക് വേണ്ടിയിട്ടാണ്. അവിടെ അക്കൗണ്ടും അതിന്റെ കൺസോളിഡേഷനും എല്ലാം നടക്കുന്നത് ജില്ലാ ട്രഷറിയിലാണ്. ഇവര് അതാത് ദിവസം തന്നെ ഓരോ ദിവസത്തെയും ട്രാൻസാക്ഷൻസ്, ഇടപാടുകൾ, പേയ്മെന്റ്, റെസീപ്റ്റ്സും ഒക്കെ തന്നെ ജില്ലാ ട്രഷറിയെ അറിയിച്ചുകൊണ്ടേയിരിക്കണം. അങ്ങനെ ട്രഷറി ഓഫീസർ പണം ഒരു മാസത്തിനുള്ളിൽ ഒരു മാസത്തിലൊരിക്കലും, വാല്യുബിൾസ് ആറു മാസത്തിലൊരിക്കലും, ഡിപ്പോസിറ്റ് രജിസ്റ്റർ മൂന്ന് മാസത്തിലൊരിക്കലും ഒത്തുനോക്കി അതിന്റെ ക്യാഷ് സ്റ്റോക്ക്, ബുക്ക് ബാലൻസ് എന്നിവ സ്വയം ബോധ്യപ്പെടണം. ട്രഷറി ഓഫീസർ തന്നെ, as a head of district treasury, treasury officer ഇക്കാര്യങ്ങൾ ബോധ്യപ്പെടണം. അതൊരു ചട്ടമാണ്. ആ ചട്ടത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യം തോന്നുമ്പോൾ നോക്കണ്ട, കൃത്യമായിട്ട് മാസത്തിൽ ഒരു തവണ ക്യാഷ് ചെക്ക് ചെയ്യാം. ആറു മാസത്തിൽ ഒരിക്കൽ വാല്യുബിൾസ്, വിലപിടിപ്പുള്ള പിന്നെ പ്രോപ്പർട്ടീസ് അവിടെയുള്ള എല്ലാ ട്രഷറിയിലുള്ള വാല്യുബിൾസ് ആയിട്ടുള്ള എല്ലാം ചെക്ക് ചെയ്യുക. ഡിപ്പോസിറ്റ് രജിസ്റ്ററുകൾ മൂന്ന് മാസത്തിലൊരിക്കൽ ഒത്തു നോക്കണം. അപ്പോ ഒരിക്കൽ കൂടി ട്രഷറി ഓഫീസർ സ്വയം ബോധ്യപ്പെടേണ്ടതാണ്. പണം ക്യാഷ് മാസത്തിലൊരിക്കല്, വാല്യുബിൾസ് ആറു മാസത്തിലൊരിക്കല്, ഡെപ്പോസിറ്റ് രജിസ്റ്റർ മൂന്ന് മാസത്തിലൊരിക്കലും ഒത്തു നോക്കേണ്ടതാണ്. അടുത്തത്, ഡിസ്ട്രിക്ട് ട്രഷറി ഓഫീസർ എല്ലാ മാസവും ആദ്യം ജില്ലാ ട്രഷറി ബാലൻസ് പരിശോധിക്കേണ്ടതും എ ജിക്കും ഗവൺമെന്റിനും നൽകുന്ന അക്കൗണ്ടിൽ ഒപ്പുവെക്കേണ്ടതുമാണ്. ഇത് പകരം ഒരാളെ ഏൽപ്പിച്ചാൽ കാരണം രേഖപ്പെടുത്തണം. ഈ അവസാനം എല്ലാ മാസവും ആദ്യവും ഈ കാര്യം ചെയ്യുമ്പോൾ ട്രഷറി ഓഫീസർ ഇല്ല എങ്കിൽ അത് പകരം ഒരാളെ ഏൽപ്പിച്ച് നമ്മൾ ചെയ്യാൻ അതിന്റെ കാരണം അവിടെ രേഖപ്പെടുത്തിയിരിക്കണം. അതിനുശേഷം ട്രഷറി ഓഫീസർ തിരിച്ചെത്തിയാൽ ഉടൻ ഈ ബാലൻസ് ഒത്തുനോക്കി ബോധ്യപ്പെടേണ്ടതാണ്. അപ്പൊ ജില്ലാ ട്രഷറി ഓഫീസർ എല്ലാ മാസവും ആദ്യം ക്യാഷ് ബാലൻസ്, അപ്പൊ മാസത്തിൽ ഒരു തവണ ക്യാഷ് ബാലൻസ് പരിശോധിക്കുന്നത് ഇവിടെ ക്ലിയർ ആയി. ഇനി അടുത്ത നമ്മൾ ചീഫ് ട്രഷറെ കുറിച്ചാണ് പറയുന്നത്. ചീഫ് ട്രഷറർ, ഇപ്പൊ കൂട്ടുത്തരവാദിത്തമുള്ള ക്യാഷ്, സ്റ്റാമ്പ്, വാല്യുബിൾസ് എന്നിവയിന്മേലുള്ള ഒരു കൂട്ടുത്തരവാദിയാണ് ട്രഷറി ഓഫീസർക്കൊപ്പം ട്രഷററും. Treasurer means chief treasurer. അപ്പൊ ട്രഷറിയിലെ പണം കൈകാര്യം ചെയ്യുന്നതിനുള്ള ചുമതല ശരിക്കും ചീഫ് ട്രഷറർക്കാണ്. ട്രഷറിയിലെ പണം കൈകാര്യം ചെയ്യുന്നതിനുള്ള ചുമതല ചീഫ് ട്രഷറർക്കാണ്. ട്രഷറി ഓഫീസർ ചാർജ് കൈമാറുമ്പോൾ ക്യാഷ് ബാലൻസ് പരിശോധിച്ച് ടി ആർ വണ്ണിലുള്ള സർട്ടിഫിക്കറ്റ് സഹിതം എ ജിക്ക് റിപ്പോർട്ട് അയക്കണം. ഇപ്പൊ ട്രഷറി ഓഫീസർ ഒരു ചാർജ് കൈമാറ്റം നടത്തുന്നു അദ്ദേഹത്തിന്റെ. ആ ചാർജ് കൈമാറ്റം നടത്തുമ്പോൾ അത് ട്രാൻസ്ഫർ ആയി പോകുമ്പോഴാവാം, മറ്റേതെങ്കിലും സാഹചര്യവശാലാവാം. അങ്ങനെ ട്രഷറി ഓഫീസർ ഒരു ചാർജ് കൈമാറുമ്പോൾ അല്ലെങ്കിൽ റിട്ടയർ ചെയ്ത് പോകുമ്പോഴാവാം, ക്യാഷ് ബാലൻസ് പരിശോധിച്ച് ടി ആർ വൺ എന്ന ഫോർമാറ്റ്, അതൊരു ഫോമാണ് T R one. T R വണ്ണിലുള്ള certificate സഹിതം അക്കൗണ്ടന്റ് ജനറലിന് റിപ്പോർട്ട് അയക്കേണ്ടതാണ്. ഇനി ട്രഷറി ഓഫീസർക്കും ട്രഷറർക്കും അസുഖം പിടിപെട്ടു, രണ്ടുപേർക്കും, അവരാണല്ലോ കൂട്ടുത്തരവാദിത്വം നട ഉള്ളവര്, അവർക്ക് രണ്ടുപേർക്കും അസുഖം പിടിച്ചാൽ ചാർജ് തൊട്ടടുത്തുള്ള ഉദ്യോഗസ്ഥന് ഉദ്യോഗസ്ഥൻ ആ കീ, അപ്പോ അസുഖമാണെങ്കിൽ അവർ ചിലപ്പോൾ വീട്ടിലായിരിക്കും, അല്ലെങ്കിൽ ഹോസ്പിറ്റലിലാവാം. അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ, രണ്ടുപേരും അങ്ങനെ ഒരു സാഹചര്യത്തിലാണെങ്കിൽ ഈ ചാർജ് തൊട്ടടുത്തുള്ള ഉദ്യോഗസ്ഥന് കൊടുക്കണം. അദ്ദേഹം ഈ സേഫ് കസ്റ്റഡിയിലുള്ള താക്കോല് കീ നേരിട്ട് കൈപ്പറ്റണം. ഇതിനുശേഷം അസുഖം രജിസ്റ്ററിൽ രേഖപ്പെടുത്തണം. വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള പ്രൊസീജിയേഴ്സ് ആണ് ഇവിടെയൊക്കെ നടക്കുന്നത്. ഒന്നാമത് പണത്തിന്റെ ഇടപാടാണ്. അപ്പൊ അത്തരം കാര്യങ്ങളിൽ ഒരു വീഴ്ചയില്ലാത്ത ചട്ടങ്ങളാണ് എപ്പോഴും ഉണ്ടാവുക. അതാണ് ഇവിടെയും നമ്മൾ കാണുന്നത്. ട്രഷറി ഓഫീസർക്കും ട്രഷറർക്കും സുഖമില്ലാതെ വന്നാൽ, അസുഖമായാൽ ചാർജ് തൊട്ടടുത്ത ഉദ്യോഗസ്ഥന്, അദ്ദേഹം താക്കോല് നേരിട്ട് വന്ന് കൈപ്പറ്റണം. അസുഖം രജിസ്റ്ററിൽ രേഖപ്പെടുത്തുകയും വേണം. ഇനി അടുത്തത് ട്രഷറിയിലെ മറ്റു രണ്ടാൾക്കാരാണ് സെക്ഷൻ ഹെഡുകൾ. സെക്ഷൻ ഹെഡ് രണ്ട് തരം സെക്ഷനുകളാണ് ഉള്ളത്. ഒന്ന് ക്യാഷ് സെക്ഷൻ ഉണ്ടാവും, മറ്റൊന്ന് അക്കൗണ്ട് സെക്ഷനും ഉണ്ടാവും. രണ്ടിനും സെക്ഷൻ ഹെഡ് ഉണ്ടാവും. ക്യാഷ് സെക്ഷനും ഉണ്ടാവും, അക്കൗണ്ട് സെക്ഷനും ഉണ്ടാവും. അങ്ങനെ രണ്ട് സെക്ഷൻ. ഇത് സാധാരണഗതിയിൽ രണ്ടും രണ്ട് റൂമിലായിട്ടാണ് ഉണ്ടാവുക. പുറത്തുള്ള ആരെയും അങ്ങോട്ടോ കടത്തിവിടാറില്ല സാധാരണഗതിയിൽ. ക്യാഷ് സെക്ഷനിലേക്കും അക്കൗണ്ട് സെക്ഷനിലേക്കും. ഈ ക്യാഷ് സെക്ഷനും ഒരു ഹെഡ് ഉണ്ട്, അക്കൗണ്ട് സെക്ഷനും ഒരു സെക്ഷൻ ഹെഡ് ഉണ്ടായിരിക്കും. ഇനി ക്യാഷിന്റെയും ബുക്ക് ട്രാൻസാക്ഷന്റെയും പൂർണ്ണ രേഖകൾ സൂക്ഷിക്കണം. അക്കൗണ്ടുകളും റിട്ടേണുകളും ക്രോഡീകരിക്കുക. ചട്ടങ്ങൾ, ഉത്തരവുകൾ എന്നിവ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ക്രമക്കേടുകൾ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് ട്രഷറി ഓഫീസറുടെ ശ്രദ്ധയിൽപ്പെടുത്തുക എന്നിവയൊക്കെ ഈ സെക്ഷൻ ഹെഡുമാരുടെ ചുമതലയിൽ വരുന്നതാണ്. എന്തൊക്കെയാണ്? ക്യാഷിന്റെയും ബുക്ക് ട്രാൻസാക്ഷന്റെയും പൂർണ്ണ രേഖകൾ സൂക്ഷിക്കുക, അക്കൗണ്ടുകളും റിട്ടേണുകളും ക്രോഡീകരിക്കുക അല്ലെ കൺസോളിഡേറ്റ് ചെയ്യുക, ചട്ടങ്ങളും ഉത്തരവുകളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുക. ഇനി ഏതെങ്കിലും തരത്തിലുള്ള ക്രമക്കേടുകൾ ശ്രദ്ധയിൽ വന്നെങ്കിൽ അദ്ദേഹം അത് ട്രഷറി ഓഫീസറുടെ ശ്രദ്ധയിൽപ്പെടുത്തുക. ഇനി ട്രഷറിയുടെ ട്രഷറി ഓഫീസറുടെ ഉത്തരവ് പ്രകാരം സബ് ട്രഷറികളിലെ അക്കൗണ്ടുകൾ പരിശോധിക്കുക ഈ സെക്ഷൻ ഹെഡുകാരാണ്. സെക്ഷൻ ഹെഡ് സബ് ട്രഷറികളിലെ അക്കൗണ്ട് പരിശോധിക്കണമെങ്കിൽ അത് ട്രഷറി ഓഫീസറുടെ ഒരു ഉത്തരവ് ഉണ്ടെങ്കിൽ അവർക്ക് ട്രഷ സബ് ട്രഷറികളിലെ അക്കൗണ്ടുകൾ പരിശോധിക്കാവുന്നതാണ്. ഇതാണ് ജില്ലാ ട്രഷറിയിലുള്ള നമ്മൾ ഡയറക്ടർ ഓഫ് ട്രഷറി പറഞ്ഞു, ട്രഷറി ഓഫീസർ പറഞ്ഞു, ചീഫ് ട്രഷറർ പറഞ്ഞു, സെക്ഷൻ ഹെഡുമാരെ പറ്റി പറഞ്ഞു. അപ്പൊ നമുക്ക് അത് അവിടെ നിർത്തിയിട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് നമുക്ക് ചെയ്തു നോക്കാം.
നമ്മൾ നേരത്തെ ക്ലാസ്സിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ എല്ലാം പറഞ്ഞ കാര്യങ്ങളാണ്. ആ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ ചോദ്യ രൂപത്തിലേക്ക് മാറ്റിയിട്ട് ഇവിടെ പറയുക. ചോദ്യം ഒന്ന്, ഗസറ്റഡ് ജീവനക്കാരുടെ ശമ്പളം, അലവൻസ്, റിവാർഡ്, ഓണറേറിയം എന്നിവ നൽകുന്നതിന് ആരുടെ ഓതറൈസേഷൻ വേണം? ഗസറ്റഡ് ജീവനക്കാരുടെ ശമ്പളവും അലവൻസും റിവാർഡും ഓണറേറിയം ഒക്കെ നൽകുന്നതിന് ആരുടെ അംഗീകാരം വേണം, ഓതറൈസേഷൻ വേണം? അക്കൗണ്ടന്റ് ജനറലിന്റെ ഓതറൈസേഷൻ വേണം. അപ്പൊ ഗസറ്റഡ് ഓഫീസർമാർ അല്ലെങ്കിൽ സാധാരണ നമ്മളെ ഡി ഡി ഒമാര് ക്യാഷ് പിൻവലിക്കുകയാണ്, അതിന് എ ജിയുടെ ഓതറൈസേഷന്റെ ആവശ്യമില്ല. എന്നാൽ ഗസറ്റഡ് ഓഫീസർമാരുടെ കേസ് വരുമ്പോൾ അത് അക്കൗണ്ടന്റ് ജനറലിന്റെ അംഗീകാരം വേണം. അടുത്ത ചോദ്യം, ഒരു ട്രഷറി ഉദ്യോഗസ്ഥന്റെ മുമ്പാകെ സമർപ്പിക്കപ്പെട്ട ക്ലെയിം തർക്കമുള്ളതാണെന്ന് കണ്ടാൽ ആർക്ക് റെഫർ ചെയ്യണം? ഒരു ബില്ല് അല്ലെങ്കിൽ ഒരു ക്ലെയിം തർക്കമുള്ളതാണ് എന്ന് തോന്നിയാൽ മതി. അങ്ങനെ തോന്നിയാൽ അത് ആർക്കാണ് ട്രഷറി ഓഫീസർ റെഫർ ചെയ്യേണ്ടത്? അത് അക്കൗണ്ടന്റ് ജനറലിന്റെ അക്കൗണ്ടന്റ് ജനറലിന് റെഫർ ചെയ്യുക. അദ്ദേഹം കൃത്യമായിട്ട് പറയും ഇത് തർക്കമുള്ളോ ഇത് പേയബിൾ ആണോ എന്നൊക്കെ കൃത്യമായിട്ട് അക്കൗണ്ടന്റ് ജനറൽ ഡയറക്ഷൻ കൊടുക്കും. അടുത്ത ചോദ്യം, ഗവൺമെന്റ് എടുത്തിട്ടുള്ള ലോണുകൾ, അത് പലിശയും മുതലും അല്ലെ ഇൻട്രസ്റ്റും പ്രിൻസിപ്പലും തിരിച്ചടയ്ക്കുന്നതിന് സർക്കാർ തുക പിൻവലിക്കുന്നതിന് എ ജിയുടെ അംഗീകാരം വേണമെന്ന് ഒരു ട്രഷറി ഓഫീസർ ശഠിച്ചു. ഇത് ശരിയാണോ എന്നാണ് ചോദ്യം. അതായത് ഗവൺമെന്റ് എടുത്തിട്ടുള്ള ലോണുകൾ, ആ ലോണുകൾ എന്ന് പറയുമ്പോൾ മുതലും പലിശയും ഉണ്ടാവും, അത് തിരിച്ചടയ്ക്കുന്നതിന് സർക്കാർ തുക പിൻവലിക്കുന്നതിന് അക്കൗണ്ടന്റ് ജനറലിന്റെ അംഗീകാരം വേണമെന്ന് ട്രഷറി ഓഫീസർ നിർബന്ധം പിടിച്ചു. ഇത് ശരിയാണോ എന്നാണ് ആൻസർ. എന്താണ്? ആ സാഹചര്യത്തിൽ അത് ശരിയല്ല. ഈ കാര്യത്തിന് അക്കൗണ്ടന്റ് ജനറലിന്റെ അംഗീകാരം ആവശ്യമില്ല. ഉത്തരം ശരിയല്ല. ഈ ട്രഷറി ഓഫീസറുടെ ആ നിർബന്ധം പിടുത്തം ശരിയല്ല. അത്തരം സന്ദർഭങ്ങളിൽ എ ജിയുടെ അംഗീകാരം ആവശ്യമില്ല എന്നാണ് ഉത്തരം. ഇനി അടുത്ത ചോദ്യം, a transit pay and allowance of non gazetted officer promoted as a gazetted officer can be disbursed. കേൾക്കണം, ഒരു നോൺ ഗസറ്റഡ് ഓഫീസർ പ്രൊമോഷനായി ഗസറ്റഡ് ഓഫീസറായിട്ട്, ആ സമയത്ത് അദ്ദേഹം ജോയിനിങ് ടൈം അവെയിൽ ചെയ്യും. ആറ് ദിവസത്തെ പ്രിപ്പറേഷനും ഒന്നോ രണ്ടോ ദിവസത്തെ ജേർണി ടൈമും എടുത്ത് ഏഴോ എട്ടോ ദിവസം അദ്ദേഹം ജോയിനിങ് ടൈം അവെയിൽ ചെയ്യും. അവെയിൽ ചെയ്ത് അദ്ദേഹം പുതിയ സ്റ്റേഷനിൽ ഗസറ്റഡ് ഓഫീസറായിട്ട് ജോയിൻ ചെയ്യും. അങ്ങനെയെങ്കിൽ ആ ഒരു ഏഴെട്ട് ദിവസം ജോയിനിങ് ടൈമാണ്. ആ ജോയിനിങ് ടൈമിലെ ആ ഒരു പേക്കാണ് നമ്മൾ ട്രാൻസിറ്റ് പേ എന്ന് പറയുന്നത്. ആ ട്രാൻസിറ്റ് പേയുടെ സമയത്ത് ഉള്ള ശമ്പളവും കാര്യങ്ങളൊക്കെ കൃത്യമായി കിട്ടും, ഒന്നും ഒരു തടസ്സമില്ലാതെ കിട്ടും. പക്ഷെ അത് കിട്ടുന്നത് പുതിയതായി ജോയിൻ ചെയ്ത സ്റ്റേഷനിലായിരിക്കും. അപ്പോ അതിന് അങ്ങനെ അദ്ദേഹത്തിന് ട്രാൻസിറ്റ് പേ ആൻഡ് അലവൻസ് അവിടെ പുതിയ സ്റ്റേഷനിൽ കൊടുക്കണമെങ്കിൽ എന്ത് വേണമെന്നാണ്? അത് എ ജിയുടെ ഇന്റിമേഷൻ കിട്ടിയതിന് ശേഷം മാത്രമേ കൊടുക്കാൻ പറ്റൂ. അപ്പോൾ അവിടെയും ഗസറ്റഡ് ഓഫീസർ ആയതാണ് ഈ പ്രശ്നം. ഗസറ്റഡ് ഓഫീസർ ആയതുകൊണ്ട് അക്കൗണ്ടന്റ് ജനറലിന്റെ ഇന്റിമേഷൻ കിട്ടിയതിന് ശേഷം മാത്രമേ ഈ ട്രാൻസിറ്റ് പേ ആൻഡ് അലവൻസ് കൊടുക്കാൻ നിവൃത്തിയുള്ളൂ. ഇനി അടുത്ത ചോദ്യം, എങ്ങനെയാണെങ്കിലാണ് പാർട്ട് ടൈം കോഴ്സുകളുടെ ക്ലാസ്സുകൾ നടത്തുന്നതിനുള്ള ഓണറേറിയം നൽകാം? ഒരു പാർട്ട് ടൈം കോഴ്സ് നടത്തുന്നതിന് അതിനുള്ള ഒരു ഓണറേറിയം നൽകണമെങ്കിൽ എന്ത് ചെയ്താൽ മതി എന്നൊരു വ്യവസ്ഥയുണ്ട്. ആ വ്യവസ്ഥ എന്താണെന്നാണ് ചോദ്യം. ആ വ്യവസ്ഥ ഇതാണ്: അത്തരം ക്ലെയിമുകൾ നമ്മൾ ട്രഷറിയിൽ കൊടുക്കുമ്പോൾ സ്ഥാപന മേധാവികൾ കൗണ്ടർ സൈൻ ചെയ്തിരിക്കണം. ആ ബില്ല് അല്ലെങ്കിൽ ആ ക്ലെയിം സ്ഥാപന മേധാവികൾ കൗണ്ടർ സൈൻ ചെയ്യാൽ ചെയ്താൽ അത് നമുക്ക് അനുവദിക്കാവുന്നതാണ്, ആ ക്യാഷ് അനുവദിക്കാവുന്നതാണ് എന്നതാണ് ഉത്തരം. അപ്പോൾ പാർട്ട് ടൈം കോഴ്സുകളുടെ ക്ലാസ്സുകൾ നടത്തുന്നതിനുള്ള ഓണറേറിയം എന്ന് പറയുന്ന ആ സംഖ്യ, ആ ക്ലെയിമുകൾ, ആ ബില്ലുകളിൽ സ്ഥാപന മേധാവികൾ കൗണ്ടർ സൈൻ ചെയ്താൽ അത് ഡിസ്ബേഴ്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി അടുത്ത ചോദ്യം, എൽ പി സി ഇഷ്യൂ ചെയ്ത ഒരു ഉദ്യോഗസ്ഥന് അവിടെ നിന്ന് തന്നെ പേ ആൻഡ് അലവൻസിൽ നൽകണമെങ്കിൽ ഒരു കണ്ടീഷൻ ഉണ്ട്. മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഒരു ഉദ്യോഗസ്ഥന് നമ്മൾ എൽ പി സി കൊടുത്തു, ലാസ്റ്റ് പേ സർട്ടിഫിക്കറ്റ് കൊടുത്തു കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും ലാസ്റ്റ് പേ സർട്ടിഫിക്കറ്റ് കൊടുത്ത ഒരു ഉദ്യോഗസ്ഥന് പിന്നെ അവിടെ നിന്ന് ശമ്പളവും അലവൻസും കൊടുക്കാൻ പറ്റില്ല. പുതിയ സ്റ്റേഷനിൽ പോയി അവിടെ ഈ അവിടുത്തെ ട്രഷറിയിൽ ഈ എൽ പി സി അടക്കമുള്ള ക്ലെയിം നടത്തിയാൽ മാത്രമേ അവിടെ വെച്ച് ഇത് കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇവിടെ വെച്ച് തന്നെ ഇനി കിട്ടണമെങ്കിൽ ഒരു കണ്ടീഷൻ ഉണ്ട്. എന്താ കണ്ടീഷൻ? ആ നൽകിയ എൽ പി സി സറണ്ടർ ചെയ്താൽ മതി. അപ്പൊ ഇവർ ഇദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന L P C last pay certificate surrender ചെയ്യുക. സറണ്ടർ ചെയ്യുക എന്ന് പറഞ്ഞാൽ തിരിച്ചു കൊടുക്കുക. കൊടുത്തയാക്കന്നെ തിരിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ വെച്ച് തന്നെ അദ്ദേഹത്തിന് വീണ്ടും പിന്നെ ഈ പേ ആൻഡ് അലവൻസ് നൽകാം എന്നാണ് വ്യവസ്ഥ. അപ്പൊ ഇത് സ്വാഭാവികമായിട്ടും ഇപ്പൊ സ്പാർക്ക് എന്ന് പറയുന്ന സോഫ്റ്റ്വെയറിലാണ് നമ്മുടെ ശമ്പളമൊക്കെ പ്രോസസ്സ് ചെയ്യുന്നത്. അവിടെ ഇത്തരം കാര്യങ്ങളൊന്നും നടക്കാൻ വഴിയില്ല. കാരണം എന്താന്ന് പറഞ്ഞാൽ ഈ സ്പാർക്കിലൂടെയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ട്രാൻസ്ഫർ ചെയ്താൽ മാത്രമേ എൽ പി സി നടക്കാൻ പറ്റുള്ളൂ. അപ്പൊ എൽ പി സി എടുത്തു കഴിഞ്ഞാൽ ആ ട്രാൻസ്ഫർ പിന്നെ ട്രാൻസ്ഫർ ചെയ്തത് പിൻവലിക്കാനൊന്നും കഴിയില്ല. ഇക്കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുന്നത് നമ്മൾ മാനുവലായിട്ടുള്ള കാര്യങ്ങൾ നടത്തുമ്പോൾ മാത്രമാണ്. എന്നാലും ചട്ടം ഇങ്ങനെയാണ്, എൽ പി സി തിരിച്ചു കൊടുത്താൽ മാത്രമേ അവിടെ നിന്ന് വീണ്ടും പേ ആൻഡ് അലവൻസ് വാങ്ങാൻ കഴിയുകയുള്ളൂ.
ഇനി ഒരു റിട്ടയർഡ് ഗസറ്റഡ് ഓഫീസറിന്റെ എല്ലാ ക്ലെയിമുകളും ട്രഷറി ഓഫീസർ നൽകണമെങ്കിൽ, ഒരു റിട്ടയർഡ് ആയിട്ടുള്ള ഗസറ്റഡ് ഓഫീസറുടെ എല്ലാ ക്ലെയിമുകളും നൽകണമെങ്കിൽ, ട്രഷറി ഓഫീസർ നൽകണമെങ്കിൽ എന്താ കണ്ടീഷൻ? അത് അക്കൗണ്ടന്റ് ജനറൽ ക്ലെയിമുകൾ പരിശോധിച്ചുറപ്പിച്ചതിന് ശേഷം മാത്രമേ പറ്റുള്ളൂ. അപ്പൊ അക്കൗണ്ടന്റ് ജനറൽ ഇതിന്റെ ക്ലെയിമുകളെല്ലാം പരിശോധിച്ച് ഉറപ്പിച്ച് ആ പെൻഷനും മറ്റുള്ള കമ്മ്യൂട്ടേഷനാണ് അത് അല്ലെ ഡി സി ആർ ജി ആണ് ഒക്കെ ഡിസ്ബേഴ്സ് ചെയ്യാനുള്ള അതിന്റെ പേയ്മെന്റ് ഓർഡർ നൽകിയാൽ മാത്രമേ ട്രഷറി ഓഫീസർക്ക് അത് കൊടുക്കാൻ കഴിയുള്ളൂ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ഗസറ്റഡ് ഓഫീസറിന് പണം നൽകുന്നതിന് എ ജിയുടെ അനുമതി ആവശ്യമില്ലാത്ത ഒരു കാര്യം എന്താണ്? താഴെ പറയുന്നവയിൽ ഗസറ്റഡ് ഓഫീസറിന് പണം നൽകുന്നതിന് എ ജിയുടെ അനുമതി ആവശ്യമില്ല, ഏതിനാണതെന്നാണ്. ഇതൊരു ക്വസ്റ്റ്യൻ ആയിട്ട് ഇതിൽ വന്നാണ്, ഞാൻ ആ ക്വസ്റ്റ്യൻ അങ്ങനെ തന്നെ എടുത്തതാണ്. അതിൽ പറയുന്നത് ഒന്ന് ലീവ് സാലറിയാണ്. ലീവ് സാലറി കിട്ടണമെങ്കിൽ എ ജിയുടെ ഓതറൈസേഷൻ വേണം, പേ സ്ലിപ്പ് വരണം. രണ്ട് ട്രാൻസിറ്റ് പേ ആണ്. ട്രാൻസിറ്റ് പേ കിട്ടണമെങ്കിലും എ ജിയുടെ ഓതറൈസേഷൻ വേണം. ആർക്ക്? ഗസറ്റഡ് ഓഫീസർക്ക്. മൂന്ന് ഓവർ ടൈം അലവൻസ് ആണ്. ഇതാണ് ശരിയായ ഉത്തരം. ഓവർ ടൈം അലവൻസ് എന്ന് പറയുന്ന ഒരു അലവൻസ് ഉണ്ട്. ആ അലവൻസ് കിട്ടാൻ എ ജിയുടെ ഓതറൈസേഷന്റെ ആവശ്യമില്ല. അടുത്ത ചോദ്യം, ഒരു ഗസറ്റഡ് ഓഫീസർക്ക് തന്റെ പ്രതിമാസ ശമ്പളവും അലവൻസും അതിൽ വ്യക്തമാക്കിയ നിരക്കിൽ ഒരു നിശ്ചിത ട്രഷറിയിൽ നിന്ന് വാങ്ങുന്നതിന് എ ജി പുറപ്പെടുവിക്കുന്ന അധികാരപത്രം. കേൾക്കങ്ങള്, ഒരു ഗസറ്റഡ് ഓഫീസർക്ക് തന്റെ പ്രതിമാസ ശമ്പളവും അലവൻസും അതിൽ വ്യക്തമാക്കിയ നിരക്കിൽ ഒരു നിശ്ചിത ട്രഷറിയിൽ നിന്ന് വാങ്ങുന്നതിന് എ ജി പുറപ്പെടുവിക്കുന്ന അധികാരപത്രത്തിന് പറയുന്ന പേരെന്താണ്? അപ്പൊ നമുക്കറിയാം, ഗസറ്റഡ് ഓഫീസർക്ക് ശമ്പളം കിട്ടണമെങ്കിൽ, പേ ആൻഡ് അലവൻസ് കിട്ടണമെങ്കിൽ അത് കൃത്യമായിട്ട് അക്കൗണ്ടന്റ് ജനറൽ പേ സ്ലിപ്പ് നൽകിയിരിക്കണം. ആ അധികാരപത്രത്തിന്റെ പേരാണ് പേ സ്ലിപ്പ്. ആ പേ സ്ലിപ്പിൽ പറഞ്ഞിട്ടുണ്ടാവും എന്താണ് ഈ ഗസറ്റഡ് ഓഫീസറുടെ പേ എത്രയാണ്, ഡി എ എത്രയാണ്, എച്ച് ആർ എ എത്രയാണ്, ഏത് ട്രഷറിയിൽ നിന്നാണ് വാങ്ങേണ്ടത്, കാര്യങ്ങളെല്ലാം കൃത്യമായി പറഞ്ഞിട്ടുള്ള ഒരു സ്ലിപ്പാണ് പേ സ്ലിപ്പ്. ഓക്കെ, അടുത്ത ചോദ്യം, ട്രഷറിയിലെ ആദ്യ ക്ലെയിമിന് എൽ പി സി ഹാജരാക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന നിയമം ഏതാണ്? ആദ്യം ട്രഷറിയിലെ ഒരു പി എസ് സി കാരൻ ജോയിൻ ചെയ്യുമ്പോൾ മാത്രമാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ ഒരു എയ്ഡഡ് സ്കൂളാണ്, അത്തരം ഫസ്റ്റ് സാലറിക്ക് മാത്രമാണ് എൽ പി സി വേണ്ടാത്തത്, അല്ലെ? നമ്മളത് പഠിച്ചതാണ്. ബാക്കി ഏത് സാലറിക്കും നമുക്ക് എൽ പി സി ഹാജരാക്കണം. ബാക്കി എല്ലാം സെക്കൻഡോ തേർഡോ ഫോർത്തോ ട്രാൻസ്ഫർ ആയി പോകുന്നു, പ്രൊമോഷൻ ആയി പോകുന്നു, അവിടെ ഒക്കെ ആയിരിക്കും. അവിടെയൊക്കെ നമ്മൾ എൽ പി സി ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. ആ എൽ പി സി ഹാജരാക്കാൻ വ്യവസ്ഥ ചെയ്യുന്ന നിയമം ഏതാണെന്നാണ് ചോദിച്ചത്. അത് കെ ടി സിയിലെ റൂൾ പത്തൊമ്പതാണ്. റൂൾ പത്തൊമ്പത് K T C volume one ആണ് ആ നിയമം എന്ന് പറയുന്നത്.
ഇനി ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ പേ ആൻഡ് അലവൻസ് ബില്ലിനൊപ്പം പുതുതായി നിയമിതമല്ലാത്ത സമർപ്പിക്കേണ്ടതാണ്. അതിപ്പോ ഞാൻ പറഞ്ഞ കാര്യം തന്നെ. ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ, പുതിയതായി നിയമിക്കപ്പെട്ടതല്ലാത്ത ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ പേ ബില്ലിനോടൊപ്പം സമർപ്പിക്കേണ്ടത്. അപ്പൊ ഒരു ഓഫീസിൽ നിന്ന് വേറൊരു ഓഫീസിലേക്ക് ഒരാൾ സ്ഥലം മാറി, അയാള് പഴയ ഓഫീസിൽ സാലറി മാറിക്കൊണ്ടിരുന്ന ആളാണ്, സാലറി വാങ്ങിക്കൊണ്ടിരുന്നതാണ്. പുതിയ ഓഫീസിൽ അയാള് അയാളുടെ ശമ്പള ബില്ലിനോടൊപ്പം നിർബന്ധമായിട്ടും എന്ത് സമർപ്പിച്ചിരിക്കണം? എൽ പി സി സമർപ്പിച്ചിരിക്കണം, ലാസ്റ്റ് പേ സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചിരിക്കണം. അപ്പോ നമുക്ക് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാമെന്ന് തോന്നുന്നു. സമയം കൂടുതലാകുമ്പോഴുള്ള ചില ബുദ്ധിമുട്ടുകൾ വീഡിയോയ്ക്ക് ഉണ്ടാവും. അതുകൊണ്ട് നമ്മൾ ഇത് ഇവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കുറച്ച് ചോദ്യങ്ങൾ കൂടി പറയാനുണ്ട്. അങ്ങനെ പറഞ്ഞ് ക്വസ്റ്റ്യൻസ് കേട്ട് കേട്ട് മനസ്സിലാക്കി നമുക്ക് അക്കൗണ്ട് ടെസ്റ്റ് എഴുതുക, കെ ടി സി എന്ന് പറയുന്ന പേപ്പർ എഴുതുക. ഈ വീഡിയോ കേട്ട എല്ലാവർക്കും നന്ദി. ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ സുഹൃത്തുക്കൾക്കൊക്കെ എന്റെ ഈ അക്കൗണ്ട് ടെസ്റ്റിന്റെ ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ അയച്ചു കൊടുക്കാൻ മടിക്കരുത്. അങ്ങനെ ഒരു സഹായമാണ് നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ വീഡിയോ കേട്ട കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.